കുണ്ടറ റോട്ടറി ക്ലബിന്റെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. റോട്ടറി ക്ലബ്ബ് ഏറ്റെടുത്ത പെരുമ്പുഴ SRVG LP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠന കായിക ഉപകരണങ്ങൾ കൈമാറി.
റോട്ടറി ക്ലബ്ബ് ഓഫ് കുണ്ടറയുടെ നേതൃത്വത്തിലാണ് സ്കൂൾ തലത്തിൽ വിവിധ പദ്ധതികളുടെ പ്രവർത്തനോദ്ഘാടനം നടത്തിയത്. റോട്ടറി ക്ലബ്ബ് ഏറ്റെടുത്ത പെരുമ്പുഴ SRVG LP സ്കൂളിൽ കുട്ടികൾക്ക് പഠന കായിക ഉപകരണങ്ങൾ നൽകി. സ്കൂളിലെ ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തി ബോധവൽക്കരണ ക്ലാസുകൾ, പ്രഭാത ഭക്ഷണം എന്നിവയും കുണ്ടറ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരുക്കുന്നു. പരിപാടികളുടെ ഉദ്ഘാടനം പി.സി. വിഷ്ണുനാഥ് എംഎൽഎ നിർവഹിച്ചു.
കേരളത്തിന്റെ പ്രശസ്തനായ കാർഡിയോളജിസ്റ്റ് ഡോക്ടർ വിജയരാഘവൻ അടക്കം ഒരുപാട് പ്രതിഭാശാലികളെ നമ്മുടെ പൊതുസമൂഹത്തിന് സമ്മാനിച്ച ഒരു മഹാവിദ്യാലയമാണ് നമ്മുടെ വിദ്യാലയം. കഴിഞ്ഞൊരു ദിവസം ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ഇവിടെ വന്ന് പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പറും പൂർവ്വ വിദ്യാർത്ഥികളും എച്ച്എമ്മും ബിആർസി എന്നുള്ളവരും എല്ലാം കൂടെ വന്ന് ഈ സ്കൂളിന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ട ആലോചനകൾ കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആലോചിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരുന്നു. കസ്തൂരിബായ് ടീച്ചർ അടക്കമുള്ളവര് അന്ന് അതിനകത്തുണ്ടായിരുന്നു. അതോടൊപ്പം കുട്ടികൾക്ക് പഠനത്തിനാവശ്യമായ പിന്തുണ, അവരുടെ കായികപരമായ കഴിവ് പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ട ഒരു പിന്തുണ റോട്ടറി ക്ലബിന്റെ ഭാഗമായി നൽകുന്നു എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ വിദ്യാലയത്തെ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട്, ഇവിടുത്തെ മിടുക്കരായ കുട്ടികൾക്ക് സമർപ്പിതരായ അധ്യാപകരോടൊപ്പം നിന്നുകൊണ്ട് അവരെ സഹായിക്കാനുള്ള വലിയ ഉത്തരവാദിത്വം ഏറ്റെടുക്കാം എന്ന് വിനീതമായി സൂചിപ്പിക്കുകയാണ്.
കുണ്ടറ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് ഐസക് ഈപ്പൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പ്രസാദ് മാത്യു സ്വാഗതം പറഞ്ഞു. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റെജി കല്ലുംവിള മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് ജലജ ഗോപൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സി.എം. സൈഫ്, പഞ്ചായത്ത് അംഗം സിന്ധു ഗോപൻ, ടി.എൻ. കോശി പണിക്കർ, advocate A Najumudheen, Asha K Kochayyam, Agnes L, V Prashanti, Lekha V തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.